പാലക്ക് ചീരയും തോരപ്പരിപ്പും കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുണ്ടാക്കാവുന്ന ഒരു കറിയാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. ചോറിനൊക്കെ കൂട്ടാൻ നല്ലതാണ്. പിന്നെ ഇത് നമുക്കെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ചെറിയ ഗ്ലാസ് തോരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് 3-4 പ്രാവശ്യം കഴുകിയെടുക്കാം. നമുക്കൊരു ഒഴിച്ചു കൂട്ടാനായിട്ടെടുക്കാം. ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിൽ കുറച്ച് തിക്കായിട്ടുണ്ടാക്കിയാൽ ഉപയോഗിക്കാൻ കൊള്ളാവുന്നതാണ്. കഴുകിയെടുത്ത തോരപ്പരിപ്പ് നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ തുമര അളന്ന അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു 3 ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതിയാവും. അടച്ച് വെച്ച് ഒരു 3 വിസിൽ വരുന്നവരേക്ക് നമുക്ക് വേവാനായിട്ട് വയ്ക്കാം. നന്നായിട്ട് നല്ല കറക്റ്റ് വേവിന് വന്നിരിക്കും. അപ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ്, നല്ല മയവും കിട്ടും പരിപ്പിന്. ഒരു കെട്ട് പാലക്ക് മഞ്ഞളും ഉപ്പും ചേർന്ന് വെള്ളത്തിലിട്ട് കഴുകി ഒക്കെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്, തോർത്തി വെച്ചിരിക്കുന്നതാണ് ഈ ഇല. ഇനി അപ്പം ചീര നമുക്ക് ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരുപാട് ഹെൽത്ത് ഗുണങ്ങളൊക്കെ ഉള്ള ഇലക്കറികളിൽ നിന്നാണല്ലോ പാലക്ക്. നമുക്ക് പല ടേസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇത്. കുറച്ച് കട്ടിയായിട്ട് തിക്കായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തിക്ക്, പത്തിരിക്ക്, പൂരിക്കൊക്കെ എടുക്കാൻ നല്ലൊരു കറിയാണ് ഇത്. ഇപ്പം ഞാനിപ്പോൾ ചോറിനൊരു ഒഴിച്ചുകൂട്ടാനുള്ള രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമില്ല. ചീരയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു സവാള അരിഞ്ഞത്, പച്ചമുളക്, ഒരു 4-5 കഷ്ണം വെളുത്തുള്ളി, ഇത്രയാണ് വേണ്ടത്. ഇനിയും അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്ക് പരിപ്പ് വെന്ത് അതിൻ്റെ പ്രഷറെല്ലാം പോയി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു പാനടുപ്പിൽ വെച്ച് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക്, കടുക് മൂത്ത് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി വെളുത്തുള്ളിയുടെ പച്ചവാസന ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ഒരു തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒരു സവാള ചെറുതായി അരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മളിത് വഴറ്റിയെടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട്. അതിലേക്ക് 2 ഉണക്കമുളക് മുറിച്ചിട്ട് കൊടുക്കുക. അതിലേക്കൊരു തക്കാളി, ചെറിയൊരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് തക്കാളി കുറച്ചൊന്ന് വാടി കിട്ടണം. അതുവരേക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനിയും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാലക്ക് ചീര ചേർക്കാം. ഇത് വഴന്നു വരുമ്പോൾ കുറച്ചേ കാണുള്ളൂ, ഇത്ര അരിഞ്ഞ് വെച്ച കഷ്ണം ഉണ്ടെങ്കിൽ തന്നെ. 2 പച്ചമുളക് മുറിച്ച് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പാലക്കിന് പകരം നമുക്ക് കുപ്പച്ചീര എന്നൊക്കെ പറയത്തില്ല, അതാണേലും ഇതുപോലെ തന്നെ തയ്യാറാക്കാം. ഉലുവാച്ചീര ഇതെല്ലാം നമുക്ക് വയ്ക്കാവുന്നതാണ്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ എരിവിന് കൂടുതൽ വേണമെങ്കിൽ മുളക് ചേർക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ മുളക്, പച്ചമുളകും ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് 2-3 മിനിറ്റ് ആവിക്കൊന്ന് വേവിച്ചെടുക്കണം. ചീര ഇലയായതുകൊണ്ട് വളരെ പെട്ടെന്നത് വെന്ത് കിട്ടും. അപ്പോൾ അത് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പും തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുകയുള്ളൂ. ആദ്യം വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള അതും ചേർത്ത് കൊടുക്കുക.
അപ്പം വെള്ളത്തിൻ്റെ അളവൊക്കെ നമ്മളൊന്ന് ഇളക്കി നോക്കണം. അപ്പോൾ അറിയാം ഏത് പാകത്തിൽ നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ആ രീതിയിൽ ഇളക്കിയെടുക്കണം. ഇത് കുറച്ച് കട്ടി കൂടുതലാണല്ലോ, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടാവാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ലൂസാക്കാം. അതുപോലെ തന്നെ നമ്മൾ പരിപ്പ് വേവിച്ച കുക്കറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതിൽ ഉള്ള തുമരയുടെ അംശമെല്ലാം ഇതിനകത്തേക്ക് വന്നോളും. അതും ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി തിളപ്പിക്കണം. ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. ഇതിപ്പോൾ ഒഴിച്ചു കൂട്ടാനായിട്ടാണ് ഞാൻ എടുക്കുന്നത് ചോറിന്. ആവശ്യമുള്ള ഉപ്പും ചേർത്ത് ഇനി നന്നായിട്ടതൊന്ന് തിളച്ച് കുറുകി വരണം. ഒന്ന് തിളച്ച് വറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് പാലക്ക് കൂട്ടാൻ തയ്യാറാവും. നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഞാനിപ്പോൾ ചേർക്കുമ്പോഴൊക്കെ ഇത് നെയ്യ് ചേർക്കുമ്പോൾ പ്രത്യേക രുചി കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ചേർത്തത്. കണ്ടില്ലേ, നല്ല അടിപൊളിയൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒഴിച്ചു കൂട്ടാൻ തയ്യാറായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇരിക്കുമ്പോൾ ഒന്നുകൂടെ കുറുകും ഇത്, പരിപ്പൊക്കെ അല്ലേ. നമുക്കിനി ഇത് ചോറിന് സെർവ് ചെയ്യാം. പുളിയും ഉപ്പും എരിവും ഒക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരു കൂട്ടാൻ മതി നമുക്ക് ചോറൊക്കെ ഉണ്ണാനാണെങ്കിൽ തന്നെ. അപ്പോൾ ഇതിൻ്റെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ്.